പാനൂർ ബോംബ് സ്ഫോടനത്തിൽ പങ്കില്ല എന്ന CPM പ്രതിരോധം പൊളിയുകയാണ്. കേസിൽ അറസ്റ്റിലായ 6 പേരിൽ 4 പേർ DYFI ചുമതലകൾ ഉൾപ്പെടെ വഹിക്കുന്നവരാണ്. കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത DYFI പ്രവർത്തകൻ സന്നദ്ധ പ്രവർത്തകനാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നു. മരിച്ച ഷെറിലിന്റെ വീട് പ്രാദേശിക നേതാക്കൾ സന്ദർശിച്ചതിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ന്യായീകരിച്ചു.
സ്ഫോടനത്തിൽ പങ്കില്ലെന്ന CPM വാദം പൊളിക്കുന്നതാണ് പുറത്തുവരുന്ന തെളിവുകൾ. കേസിൽ പ്രതികളായവർക്ക് പ്രത്യക്ഷ പാർട്ടി ബന്ധം. അറസ്റ്റിലായ Amal Babu CPIM local red volunteer captain, Sayuj DYFI Kadungampoyil unit ഭാരവാഹി, ഒളിവിലുള്ള Shijal DYFI Kunnothuparamba unit secretary. TP കേസിലെ പ്രതികളുമായും ഷുഹൈബ് വധക്കേസിലെ പ്രതി ആകാശ് തില്ലങ്കേരിയുമായും അറസ്റ്റിലായവർക്ക് അടുത്ത ബന്ധം. പ്രത്യക്ഷ പാർട്ടി ബന്ധത്തിന് തെളിവുകളുണ്ടായിട്ടും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികളെ പരസ്യമായി ന്യായീകരിക്കുന്നു.
ഇവര് ചെതറിക്കിടക്കുന്ന സന്ദർഭത്തിൽ നാട്ടുകാരെല്ലാം ഓടിക്കൂടിയപ്പോ അതിന്റെ മുമ്പന്തിയിൽ നിന്ന് അവരെ ആശുപത്രിയിൽ നീക്കാനും ചികിത്സ നൽകാനും വേണ്ടി പ്രവർത്തിച്ച ഒരു DYFI പ്രവർത്തകനാണ്. ഇപ്പോ ഇതിന്റെ എല്ലാ ഭാഗവും അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തെ പോലീസ് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും പരിശോധിക്കണം. തെറ്റായ ഒരു പ്രവണതയെയും ഞങ്ങൾ ഇതേവരെ വെച്ചു പൊറുപ്പിച്ചിട്ടില്ല.
മരിച്ച ഷെറിലിന്റെ വീട്ടിൽ CPM നേതാക്കളെത്തിയതിൽ തെറ്റില്ലെന്ന് മുഖ്യമന്ത്രി. കേസിൽ ശക്തമായ നിയമ നടപടിയുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇത് സാധാരണഗതിയിൽ അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ബോംബ് നിർമ്മിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിയമപരമായിട്ടുള്ള നടപടികൾ അതിനെതിരെ എടുക്കുന്നുണ്ട്, എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത് ശക്തമായിട്ട് തന്നെ നടപടികൾ എടുത്തു പോകും. അതിനകത്തൊന്നും രാഷ്ട്രീയമായിട്ട് കാര്യങ്ങൾ കാണേണ്ടതില്ല. തെറ്റാണ് ചെയ്തിട്ടുള്ളത്. ആ തെറ്റ് ചെയ്തവർക്കെതിരെ നടപടികളുണ്ടാകും.
പ്രതികളെ ന്യായീകരിച്ച CPM നിലപാട് ആവർത്തിക്കുകയാണ് DYFI. Reporter, Kannur.